നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊരു ഫീൽ നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്. ഏത് സമയത്ത് കാണാനും കണ്ടാലും ആ ടൈമിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷനാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് പൂർണ്ണമായും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് റെസനേറ്റ് ആവുകയും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ചിന്തകളിലെ നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവായ എനർജിയെയും ഹീലാക്കി കളയുന്നതാണെന്ന് മനസ്സിലാക്കുക. വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങളിതിനെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിത് പോസിറ്റീവായൊരു എനർജി അല്ല നൽകുന്നതെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നെങ്കിൽ ആ ടൈമിൽ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് വേണ്ട മെസ്സേജ് യൂണിവേഴ്സ് തീർച്ചയായിട്ടും മറ്റൊരു സിറ്റുവേഷൻസിലൂടെ നിങ്ങളിൽ എത്തിച്ച് നൽകുന്നതായിരിക്കും. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് the chariot എന്നുള്ളൊരു കാർഡാണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു ചലഞ്ചിങ്, അതായത് ഒരു വെല്ലുവിളികളെ അതിജീവിക്കുന്ന ഒരു എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. കാരണം നിങ്ങൾക്ക് പോസിറ്റീവും നെഗറ്റീവുമായ ഒരുപാട് സിറ്റുവേഷൻസിനെ നിങ്ങളിപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. ഒരു ദിവസം നല്ലതാണെങ്കിൽ വേറൊരു ദിവസം മോശമാകുന്ന രീതിയിലുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്കൊരു കൺട്രോളിങ് പവർ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാതെ നിൽക്കുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ കൈകളിലല്ല ഒരു കാര്യങ്ങളും എന്നുള്ള ഒരു തോന്നൽ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തോന്നും എനിക്കിതിനെ മാനേജ് ചെയ്യാൻ പറ്റും, ഞാൻ പോസിറ്റീവാണ്, ഞാൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. അതുപോലെ ഒരു കയറ്റിറക്കം പോലുള്ള ഒരു നെഗറ്റീവും പോസിറ്റീവുമായ എനർജിയുടെ ഒരു കയറ്റിറക്കം പോലുള്ള ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ ഓരോ നിമിഷവും കടന്നു പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന വെല്ലുവിളികൾ, ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അറിയാതെ ലൈഫിലേക്ക് കടന്നു വരുന്നു. ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ ഇന്ന് നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റുമെന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പോസിറ്റീവായ ചില സാഹചര്യങ്ങൾ, ലൈഫിൽ ചില സപ്പോർട്ടിങ് ഉള്ളൊരു എനർജി വരുന്നു. നിങ്ങൾക്ക് നിങ്ങളോടൊപ്പമുള്ളവരും നിങ്ങളെ ഒന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് നല്ലൊരു മെൻ്റൽ സപ്പോർട്ട് ലഭിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിലാണെങ്കിലും പാർട്ട്നേഴ്സിലാണെങ്കിലും നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെയൊക്കെയാണോ അഭിമുഖീകരിച്ച് പോകുന്നത്, ഏതൊക്കെ സിറ്റുവേഷൻസിലൂടെയാണോ കടന്നു പോകുന്നത്, ആ സാഹചര്യങ്ങളിലെല്ലാം നിങ്ങൾക്കൊരു ഷെയറിങ്, ലവ് ഷെയറിങ് ലഭിക്കുന്ന, അതായത് ഒരു കെയറിങ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന, ഒരു ഹാപ്പിനെസ്സും സന്തോഷവുമൊക്കെ ഉണ്ടാകുന്ന, അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കുള്ളിലാണെങ്കിലും ഒരു സന്തോഷം ഫീൽ ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചില സിറ്റുവേഷൻസുകളെ, ചില സാഹചര്യങ്ങളെ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി അഭിമുഖീകരിക്കാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന നിങ്ങളുടെ ലൈഫിൽ പല സാഹചര്യങ്ങളും ഉണ്ടായിട്ട് പോലും നിങ്ങളൊരു സിറ്റുവേഷൻസിനെ ഹോൾഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിലേക്ക് വേറെ പല കാര്യങ്ങളും കടന്നു വരുന്നുണ്ടാവാം. എന്നാലും നിങ്ങൾ ഒരു കാര്യത്തെ, നിങ്ങളുടെ ഫിനാൻഷ്യലി ആയ കാര്യമാവാം, അല്ലെങ്കിൽ ഇമോഷൻസ് ആവാം, നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ആ ഒരു കാര്യം വളരെ പെർഫെക്റ്റ് ആണെന്നും അത് നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്ന ഒരു ഫ്യൂച്ചർ നൽകുന്ന ഒരു എനർജിയാണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഓപ്പർച്യൂണിറ്റീസിൻ്റെ ദിവസങ്ങളാണ് കേട്ടോ. കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, ലൈഫിലൊരു കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കുക എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഇമോഷൻസിൽ, നിങ്ങളുടെ മനസ്സിൽ തന്നെ മറ്റേതെങ്കിലും ഒരു സാഹചര്യം വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കറക്റ്റായ ഒരു സ്ഥലത്തേക്കല്ല നിങ്ങളുടെ ശ്രദ്ധ കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളെ ചിലപ്പെങ്കിലും ഒന്ന് പെടുത്തി കളയാവുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മോശമാകുന്ന ഒരു സിറ്റുവേഷൻസ് നൽകുന്ന ഒരു എനർജിയിലേക്കാണ് ഇന്ന് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുകയും നിങ്ങളെ ചേർത്ത് പിടിക്കാനും നിങ്ങളെ മനസ്സിലാക്കാനും പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്ന് മനസ്സിലാക്കുക. അതൊരു പാർട്ട്ണറായാലും നിങ്ങളുടെ ജോലി സംബന്ധമാകുന്ന കാര്യത്തിലായാലും ഫിനാൻഷ്യലി എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് ചോയ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത്, നിങ്ങൾ അത് യൂസ് ചെയ്യുന്നത് തെറ്റായൊരു സിറ്റുവേഷൻസിലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കറക്റ്റ് കാര്യം ചൂസ് ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു എനർജി ഉണ്ട്, നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഏതാണ് വേണ്ടത് വേണ്ടാത്തതെന്നുള്ളത്. നിങ്ങൾ എവിടെയാണ് അവോയ്ഡിങ് മൈൻഡോട് കൂടി നിൽക്കുന്നത്, അതാണ് നിങ്ങൾക്ക് യഥാർത്ഥമായും അനുയോജ്യമാകുന്നത്. നിങ്ങൾ മുഖം തിരിച്ചു കളഞ്ഞ ആ ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്നതെന്ന് മനസ്സിലാക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ സ്റ്റക്കായി നിൽക്കുന്ന ചില വ്യക്തികളുടെ എനർജി, അതായത് ഒരു ചീറ്റിംഗ് എനർജിയിൽ പെട്ടതായിരിക്കാം. നിങ്ങൾ മനസ്സിൽ പ്രതീക്ഷിക്കാതെ നിങ്ങൾ വളരെയധികം കോൺഫിഡൻസോടു കൂടി അല്ലെങ്കിൽ വളരെയധികം വിശ്വാസത്തോടു കൂടി കൈകാര്യം ചെയ്ത ഒന്നെങ്കിൽ ഒരു ഫിനാൻഷ്യൽ കാര്യമാവാം, അതല്ലെങ്കിൽ ബിസിനസ് സംബന്ധമാകുന്ന എന്തെങ്കിലും കാര്യമാവാം. നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങളൊന്ന് സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒരു ഇമോഷണൽ ബാലൻസ് നേടുക എന്നാണ് കാണുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളൊരു ഇമോഷണൽ ബാലൻസിലേക്ക് വരണം. കാരണം എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു സ്റ്റക്കായി നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിൽക്കുന്ന ആ സാഹചര്യത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ, മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ശരിക്കും ഇന്ന് മൂവ്മെൻറ്റ്സ് ചെയ്തിരിക്കണമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളിനി ഒരു ടീം വർക്ക് ചെയ്തില്ലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു കരിയർ പരമായിട്ട് വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ എന്തെങ്കിലും ഒരു സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങി വെച്ചതിൽ നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി സംഭവിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കതിനകത്ത് വേണ്ടതായ കാര്യങ്ങളെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ പറ്റാതെ, അതായത് നിങ്ങളൊരു സ്ട്രഗിളിങ്, ആത്മവിശ്വാസത്തോടു കൂടി ചെയ്ത കാര്യത്തിൽ ഒരു പൂർണ്ണത കിട്ടാതെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എനർജി എന്ന് പറയുന്നത് ആ ഒരു സ്റ്റക്കായ സിറ്റുവേഷൻസിൽ നിന്നും ഒരു ഇമോഷണൽ ബാലൻസോട് കൂടി ഇന്ന് നിങ്ങൾ മൂവ്മെൻറ്റ്സ് നടത്തണം, ആക്ഷൻ എടുക്കണമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സിക്സ് ഓഫ് സോഴ്സ് ആണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്ന് ചിലപ്പെങ്കിൽ നിങ്ങൾക്കൊരു യാത്ര വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചില സാഹചര്യങ്ങളെ നിങ്ങൾ ഒഴിവാക്കണം. അതായത് നിങ്ങൾ മറ്റേതെങ്കിലും സിറ്റുവേഷൻസിൽ അവഗണിക്കപ്പെടുകയോ മാറ്റി നിർത്തപ്പെടുകയോ അപമാനിക്കപ്പെടുകയോ ചെയ്തിട്ടും ആ ഒരു സാഹചര്യത്തിൻ്റെ പിന്നാലെ, അത് ഇമോഷണലി ഏതെങ്കിലും ഒരു പേഴ്സൻ്റെ ആണെങ്കിലും പിന്നാലെ നിങ്ങൾ വീണ്ടും കടന്നു പോകുന്നു, അവരെ തേടി പോകുന്ന ഒരു സാഹചര്യമോ അങ്ങനെ ഒരു എനർജിയോ നിങ്ങളിലുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തിരിഞ്ഞ് നടക്കണം, അല്ലെങ്കിൽ തിരിഞ്ഞ് നടക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളുടെ പൂർവികരുടെ ഒരു എനർജി ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ ഒരു സപ്പോർട്ടാവാം. നിങ്ങൾക്ക് യഥാർത്ഥമാകുന്നൊരു പാതയിലേക്ക് നിങ്ങളെ മറ്റൊരു സാഹചര്യത്തിലേക്ക് തിരിഞ്ഞ് നടക്കാൻ സഹായിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യത്തിൽ ഇന്ന് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നുണ്ട്. അതായത് ഫോക്കസിങ് ചെയ്യുന്ന ഒരു എനർജി. ഒരു ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നല്ല ശക്തമായൊരു ചീറ്റിംഗ് എനർജി ഫിനാൻഷ്യലിയും സംഭവിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കൊടുത്ത ഫിനാൻസ് ആവാം, നിങ്ങൾ വളരെ സന്തോഷത്തോടും വിശ്വാസത്തോടും കൂടി നിങ്ങൾ നൽകിയ ആ ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ച് കിട്ടാത്ത വിധം നിങ്ങളെ സ്റ്റക്കാക്കിയാണ് നിർത്തിയിരിക്കുന്നതെങ്കിൽ, നിങ്ങൾ വളരെയധികം വിശ്വാസത്തോടു കൂടി ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന, നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യും എന്ന് വിചാരിച്ച് നിങ്ങൾ ഹോൾഡ് ചെയ്തിരുന്ന ആ ഒരു കാര്യം നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ, നിങ്ങൾ വിശ്വാസത്തോടു കൂടി മറ്റൊരാൾക്ക് കൈമാറിയിട്ട് അവിടെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരു ചീറ്റിംഗ് സംഭവിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തെ വിട്ടുകളയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് അതിനേക്കാൾ അഭിവൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റൊരു സാഹചര്യത്തിൽ നിന്നും ലഭിക്കുമെന്നാണ് പറയുന്നത്. ആ ഒരു നിരാശേനെയൊക്കെ വിട്ടുകളയുക കേട്ടോ. പൂർണ്ണമായിട്ടും ഒരു വിഷമം, അതായത് നമുക്ക് വളരെ പ്രതീക്ഷയോടും വിശ്വാസത്തോടും നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇമോഷണലി അവരെ മനസ്സുകൊണ്ട് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഒരു സഹായം ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ കിട്ടുന്ന ഒരു ചീറ്റിംഗ് എനർജി എന്ന് പറയുന്നത് വളരെ വിഷമമുള്ളതാണ്. നമുക്കത് ഉറങ്ങാനോ തീർത്താ തീരാത്ത ഒരു വേദനയായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുമെന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. പക്ഷേ നമ്മളത് ഹീലാക്കുക എന്നാണ്. കാരണം നിങ്ങൾക്ക് ഗൈഡൻസ് ഉണ്ട്, നിങ്ങൾക്ക് നല്ലൊരു മാർഗം കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾക്ക് അടുത്ത ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആണ് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട, മുന്നോട്ടേക്ക് പോക്കോ. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ മാനസികമായും പിരിമുറുക്കം അനുഭവിക്കുന്നത്, നിങ്ങൾ വിഷമം അനുഭവിക്കുന്നത്, നിങ്ങൾക്ക് ചീറ്റിംഗ് ലഭിച്ചത്, ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ വിട്ട് എന്നാണ് പറയുന്നത്. പൂർണ്ണമായി ഹീലാക്കുക, നെക്സ്റ്റ് ആക്ഷൻ എടുക്കുക. എവിടെയും നിങ്ങൾ ഫൈറ്റിങ്ങിന് നിൽക്കണ്ട. ചിലരൊക്കെ എതിർത്ത് ഫൈറ്റിംഗ് ചെയ്യുന്നതുണ്ട്. ആ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു സക്സസ് ആണ് കാണുന്നതെങ്കിലും നിങ്ങൾക്കതിൽ ആത്മസംതൃപ്തിയില്ല. കാരണം അത്രയും വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ടായിരിക്കാം നിങ്ങൾക്ക് ആ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അവരുമായിട്ട് തർക്കിക്കുമ്പോഴോ വഴക്കുണ്ടാക്കുമ്പോഴോ അവരോട് പ്രതികരിക്കുമ്പോഴോ ഒന്നും നിങ്ങൾക്കതിലൊരു സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റുന്നില്ല. എന്നിട്ട് നിങ്ങൾ ആ ഒരു ദുഃഖത്തിൽ നിൽക്കുന്നുവെങ്കിൽ തിരിഞ്ഞു പോരുക എന്ന് തന്നെയാണ്. അത് ഹീലാക്കി കളഞ്ഞേക്കുക കേട്ടോ. അതുപോലെ ടെൻ ഓഫ് കപ്സ് ആണ്. വളരെയധികം ഒരു സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ പാർട്ട്ണറോടൊത്ത്, നിങ്ങളുടെ ആ ഒരു വ്യക്തിയോടൊത്തൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ ഇന്ന് സാധിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ചില ബർഡനും ചില എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയൊക്കെ ആ ഒരു ബന്ധത്തെ സംബന്ധിച്ചുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു അബണ്ടൻസും സന്തോഷവും ഇമോഷണൽ ബാലൻസും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ ആ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ബർഡനൂടെയുണ്ട്. നിങ്ങളുടെ ഉള്ളിലൊരു ചെറിയൊരു പെയിൻ ഉണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു പേഴ്സൺ, നിങ്ങൾ ചേർത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇപ്പം റീയൂണിയൻ സംഭവിച്ചെങ്കിലും പെയിൻഫുള്ളായ ചില സാഹചര്യങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിച്ചിട്ട് പോലും ആ ഒരു പാസ്റ്റിലെ വേദനയാവാം, അതല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് ആ ഉള്ളിൽ ഏറ്റവും മുറിവ് കരിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ബർഡൻ ഉണ്ട് എന്നാണ് കാണുന്നത്. പക്ഷേ എന്നാലും നിങ്ങൾ ഇന്നത്തെ ദിവസം നല്ല ഹാപ്പി ആയിട്ടും നല്ലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയും കുറച്ച് തുറന്ന് സംസാരിക്കാനും കുറച്ച് ടൈം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാനും അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാനും തയ്യാറാകുന്ന ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഫിനാൻഷ്യലി ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നുണ്ട്. പക്ഷേ ആ വന്ന് ചേരുന്ന ഫിനാൻസും നിങ്ങൾക്ക് കുറച്ച് ബർഡനാണ്. ചിലപ്പോൾ അത് വല്ല ഇൻട്രസ്റ്റും കൂടിയ ഒരു എനർജി അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും സിറ്റുവേഷൻസിൽ നിന്ന് ലോൺ സംബന്ധമായിട്ടോ എങ്കിലും നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന ഒരു ഫിനാൻസിനെ സംബന്ധിച്ചും നിങ്ങൾക്ക് കുറച്ച് ബർഡനാണ് എന്നാണ് കാണുന്നത്. ഒരു ഉള്ളിൽ ഒരു ഭയം, ഒരു വിഷമം ഒക്കെ ഉണ്ട് എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. എന്താണേലും ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ്. പല രീതിയിൽ പല മാർഗത്തിലൂടെ നിങ്ങളിലേക്ക് ഫിനാൻസ് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കരിയർ പാത്തിലൊക്കെ നല്ല സക്സസ് ആണെങ്കിലും ഫിനാൻഷ്യലി നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ഉണ്ടായിരുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സാലറി സംബന്ധമായിട്ടൊക്കെ ആണെങ്കിലും ഒരു മാറ്റം, ഒരു എന്നാ കൂട്ടി തരുന്നതായിട്ടോ അതല്ലെങ്കിൽ നിങ്ങളിൽ ആ ഒരു ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ കരിയർ പാത്തിൽ ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അബണ്ടൻസും സമൃദ്ധിയുമാണ് കേട്ടോ. വളരെയധികം ഒരു ഹാപ്പിനെസ്, പാസ്റ്റിലെ ചില കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് ചോയ്സ് വന്ന് നിന്നതിൽ പാസ്റ്റിലെ ചില സിറ്റുവേഷൻസിനെ വീണ്ടും നിങ്ങൾ റീക്രിയേറ്റ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് ഇന്ന് നിൽക്കുന്നത്. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്നൊരു കാര്യം, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നൊരു കാര്യം ഇന്ന് നിങ്ങളുടെ കൈകളിൽ വന്ന് ചേരുന്നു. എന്ത് സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ കുറേ നാളുകളായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നത്, ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്, ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നത്, ആ ഒരു മാനിഫെസ്റ്റേഷൻ്റെ ഫലം നിങ്ങൾക്കിന്ന് ലഭിക്കുന്നു. നിങ്ങളുടെ കൈകളിൽ ഇന്നത് അനുഭവിക്കാൻ പറ്റുന്ന അനുഭവയോഗ്യമാകുന്ന ഒരു എനർജിയിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇന്ന് ചിലരിലൊക്കെ ഒരു പുതിയ പ്രണയമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു അൺകണ്ടീഷണൽ ലവ് ഒക്കെ ഇന്ന് അനുഭവിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് പ്രതീക്ഷിക്കുക. ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ പിന്നാലെ കുറേ കാലമായിട്ട് ഒരു എഫോർട്ട് എടുത്ത് നടന്ന വ്യക്തികളായിരിക്കും. അതിന് വേണ്ടിയിട്ട് കുറേ ത്യാഗം അനുഭവിച്ചതായിട്ട്, ഒരുപാട് കോൺസെൻട്രേഷൻ ചെയ്തതായിട്ടും നിങ്ങൾക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഈ ഒരു ഇമോഷൻസിൻ്റെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ലവ്, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്കുടെ പ്രണയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ അത് പാസ്റ്റിലെ ആയിരിക്കാം. എനിക്ക് തോന്നുന്നു ബ്ലോക്കൊക്കെ ചെയ്ത് വെച്ചിരുന്ന വ്യക്തികളാവായിരിക്കാം. നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്കൊക്കെ ചെയ്ത് കളഞ്ഞ് അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ബൗണ്ടറി ഇട്ട് നിങ്ങളാ ബൗണ്ടറിക്ക് അപ്പുറം നിന്ന് ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി വന്ന് ചേരാൻ പോകുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ the star കാർഡാണ് വന്നിരിക്കുന്നത്. പ്രതീക്ഷ, ഒരുപാട് പ്രതീക്ഷ. കാരണം ഒരുപാട് ചോയ്സുള്ള അല്ലെങ്കിൽ ഒരുപാട് വിഷമത്തിൽ ദുഃഖത്തോടൊക്കെ കൂടി നിന്നിട്ടും ആ പ്രതീക്ഷ കൈവെടിയാതെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്നുവെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ വേറെയും പല വെല്ലുവിളികളും വന്നു, ചോയ്സ് വന്നു, അഡിക്ഷൻസ് നിങ്ങളെ പെടുത്താൻ ശ്രമിച്ചു, നിങ്ങൾക്ക് ഹാർട്ട് ബ്രോക്കണൊക്കെ ഉണ്ടായി, എന്നിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഹോൾഡ് ചെയ്ത് നിന്നു എന്നാണ് കാണുന്നത്. എന്ത് സിറ്റുവേഷൻസ്? ഒരു ബന്ധനമാണ് കേട്ടോ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി ആരോ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് മൂവിങ് ചെയ്യാൻ പറ്റുന്നില്ല, ചില നഷ്ടങ്ങളെ നിങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് കഴിവുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, പക്ഷെ ഇതൊന്നും നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കതൊന്നും കിട്ടുന്നില്ല. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് സ്കിൽസ് ഉണ്ട്, പക്ഷെ ഒന്നും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ല. അതായത് നല്ല കഴിവുകൾ ഉണ്ടായിട്ട് പോലും ആ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ വയ്യാതെ ഒരു ഹാർട്ട് ബ്രോക്കൺ ആണ്, വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നു. അതുപോലെ എവിടെ ചെന്നാലും ചീറ്റിങ് നേരിടേണ്ടി വരുന്നു. ആരുമായിട്ട് എന്ത് ബന്ധം സ്ഥാപിച്ചാലും അവസാനം നിങ്ങൾ ഒറ്റപ്പെടുത്തുക, ചീറ്റിങ് എനർജിയിൽ നിൽക്കുക. പക്ഷെ അതൊരു ബന്ധനമാണെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ ആരെങ്കിലും നിങ്ങൾക്കെതിരെ ചെയ്തിരിക്കുന്ന ഒരു ബ്ലാക്ക് എനർജിയുടെ ഒരു സാഹചര്യം ഇപ്പോഴും നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ നിങ്ങൾ അനുഭവിക്കുന്നതായിരിക്കാം. നിങ്ങൾക്ക് എപ്പോഴും ഒരു പവർ ലോസ്, അതായത് എപ്പോഴും ഹെൽത്ത് ഇഷ്യൂ വരുന്നു. എത്ര എന്ത് കാര്യം ചെയ്താലും ഹെൽത്ത് ഇഷ്യൂ വരുന്നു, അതായത് ഇരയാക്കപ്പെടുന്നു. എവിടെ ചെന്നാലും നിങ്ങൾക്ക് ശത്രുക്കൾ ഇങ്ങോട്ടേക്ക് വരുന്നു. മിത്രമെന്ന് ചിന്തിക്കുന്നവർ നിങ്ങളുടെ ശത്രുവാകുന്നു. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് നിങ്ങളുടെ വിധിയാണ്. ഓൺ ഡെസ്റ്റിനി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വിധിയാണത് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കേണ്ടത് നിങ്ങളുടെ മനസ്സിന് നല്ല പവർ കൊടുക്കുക, ശക്തമായ പ്രാർത്ഥന കൊടുക്കുക, വരാഹി മന്ത്രം 308 തവണ മുടങ്ങാതെ ചൊല്ലുക.
അതുപോലെ തന്നെ മണി അഫർമേഷൻസ് ചെയ്ത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടുക. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക കേട്ടോ. ആത്മവിശ്വാസം കൈവെടിയരുതെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തികളാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഗൈഡൻസ് നൽകാനും ഒന്നെങ്കിൽ നിങ്ങളുടെ പേരൻസിൻ്റെ നല്ലൊരു സപ്പോർട്ട് നിങ്ങളുടെ കൂടെയുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ കുറച്ച് വ്യക്തികളെങ്കിലും നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന, നിങ്ങൾക്ക് സപ്പോർട്ടിങ് നൽകുന്ന വ്യക്തികളുണ്ട്. അതേസമയം നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്ന വ്യക്തികളും നിങ്ങളുടെ കൂടെയുണ്ട് കേട്ടോ. നിങ്ങളെക്കൊണ്ട് മുതലെടുക്കുന്ന ചില വ്യക്തികളും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ബന്ധനത്തെ നിങ്ങൾ തന്നെ ഹീലാക്കുക, പ്രാർത്ഥിക്കുക. നമുക്ക് വേറെ മറുമരുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ വിധിയെ നമുക്ക് തടുക്കാൻ സാധിക്കില്ല. അതിനുള്ള ഏറ്റവും വലിയൊരു മാർഗം പ്രാർത്ഥനയാണ്. വിശ്വാസത്തോടു കൂടിയുള്ള ഏതെങ്കിലും ഒരു കാര്യം, ഒരു വിശ്വാസത്തിൽ നിന്ന് ആ വിശ്വാസത്തിനെ മുറുകെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് ഏറ്റവും ശക്തമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആ ഒരു കർമ്മ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും പവർഫുള്ളായി ഏറ്റവും ടോപ്പ് എനർജിയിൽ ചെന്നെത്താൻ പറ്റുമെന്നത് 100% വിശ്വസിച്ച് മുന്നോട്ട് പൊയ്ക്കൊള്ളുക കേട്ടോ. അതുപോലെ തന്നെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഫിനാൻസ് ആവാം, നഷ്ടപ്പെട്ടു പോയ കരിയർ ആവാം. നിങ്ങൾക്ക് ആ ഒരു മാർഗം തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഡെത്തായി പോയ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് ചിന്തിച്ച, ചിലപ്പോൾ ഒരു വിദേശയാത്രയെ സംബന്ധിച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായി ഇനി അത് വേണ്ട എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ച് പ്രയത്നിച്ച് മടുത്തിട്ട് നിങ്ങൾ ഒഴിവാക്കി കളഞ്ഞ കാര്യങ്ങളാവാം. അതുപോലെ തന്നെ ചില പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു റീബർത്ത്, ചിലപ്പോൾ ഒരു പ്രഗ്നൻസിയൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥനയും വഴിപാടൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പുതിയ ലോകം സൃഷ്ടിക്കുന്നു യൂണിവേഴ്സ് എന്നാണ് ഇന്ന് കാണുന്നത്. ഒരു ഹാപ്പിനെസ്സും സക്സസ്സും ആകുന്നത്, അതായത് ഒരിക്കലും ലഭിക്കില്ല, ഒരിക്കലും ഇല്ല, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യമില്ല എന്നോർത്ത് നിങ്ങൾ എൻഡായി പോയ, അല്ലെങ്കിൽ നിങ്ങൾ ഡെത്താക്കി കളഞ്ഞ, നിങ്ങൾ മറന്നു കളഞ്ഞ ഒരു കാര്യം വളരെയധികം സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻസോടുകൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ചില ട്രോമാറ്റിക് എനർജികൾ നമ്മൾ മറന്നു കളയാൻ എത്ര ശ്രമിച്ചിട്ടും മറക്കാൻ പറ്റാത്ത ചില ഫീലിങ്സുകൾ, വേദനകൾ, ഇതെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചില ആളുകളിൽ ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അതായത് ഒരു ട്രാപ്പിലായി പോയിപ്പെട്ട പോലെ ഒരു അൺസാറ്റിസ്ഫൈഡ് ആയ ഒരു ലൈഫ് സിറ്റുവേഷൻസ്, എന്തൊക്കെ ചെയ്തിട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ, ആ ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും ചേഞ്ചിങ് വരുത്തേണ്ട സമയമായി, മൂവിങ് ചെയ്യേണ്ട സമയമായി, സ്ട്രോങ് എനർജിയോടുകൂടി ലൈഫിലൊരു ട്രാൻസ്ഫർമേഷൻ, ഒരു പരിവർത്തനം വരുത്തേണ്ട സമയമാണ് കേട്ടോ. പല കാര്യങ്ങളെയും നിങ്ങൾ ഹീലാക്കി കളയണം. പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾ പൂർണ്ണമായി ഹീലാക്കി കളയുക. അതുപോലെ തന്നെ ഒരു റിലീഫ് മൈൻഡ്, സമാധാനത്തോടു കൂടി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. ഈ ഒരു സാഹചര്യവും മാറി മറിയും. നമ്മൾ എത്ര താഴെ നിന്നാലും ഏറ്റവും വലിയ ടോപ്പിലേക്ക് പോകാൻ വെറും നിമിഷങ്ങൾ മാത്രം മതി എന്ന ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ തിരിച്ചു വരിക.
ചിലർക്കൊക്കെ ചെറിയൊരു പ്രണയവുമൊക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ട്. ഇമോഷൻസിനെയൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ ഏതോ ഒരു വ്യക്തിയിൽ നിന്നും ഒരു മെസ്സേജോ ഒരു കോളോ ഒക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്കൊരു അനുകൂലമാകുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. പക്ഷെ എന്ത് വേണം? നിങ്ങൾക്ക് ധൈര്യം വേണം. നിങ്ങൾ പോസിറ്റീവ് എനർജിയോട് കൂടി നിൽക്കണം. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യണം, സെൽഫ് റെസ്പെക്റ്റ് ചെയ്യണം, സെൽഫ് മോട്ടിവേഷൻ ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൊടുക്കണം കെയറിങ്. അതനുസരിച്ച് നിങ്ങളുടെ ജീവിതം മാറി മറിയും. ചില ആളുകളെല്ലാം ചില ഇമോഷൻസിനെയൊക്കെ പൂർണ്ണമായും എൻഡാക്കിയിട്ട് വളരെയധികം പോസിറ്റീവ്, അതായത് തൻ്റെ കുടുംബം, ഫാമിലി, വെൽത്ത് ആൻഡ് ഹെൽത്ത് എന്നൊക്കെ ഉള്ളൊരു എനർജിയിലേക്ക് മാറുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല എനർജികളാണ് വരുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. കൂടാതെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.